ഹായ്, biggboss season 7 ഒട്ടും നിലപാടുകളില്ലാത്ത, അതായത് നിലപാടിൽ ഉറച്ചു നിൽക്കാത്ത ഒരാൾ, അത് അനീഷാണ്. അതുപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിനകത്ത് ഷാനവാസിനെ തകർക്കാനായി aneesh ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിന് പുറത്തും ഷാനവാസിനെ തകർക്കാനായി aneesh ഫാൻ ശ്രമിക്കുന്നുണ്ട്. നിലപാടില്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അനീഷിന്റെ ആദ്യത്തെ ഗെയിം, അതായത് ബിഗ് ബോസ് വീട്ടിൽ aneesh വന്നപ്പോഴുള്ള അനീഷിന്റെ ഗെയിം നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും. പ്രൊവോക്കിംഗ് ഗെയിം ആയിരുന്നു. അനാവശ്യമായിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു, എല്ലാം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഒന്നും കാര്യമായിട്ടുള്ള കാര്യങ്ങളല്ല. ആ രീതിയിൽ മുന്നോട്ട് പോയ aneesh, lalettan വന്ന് പറയുന്നു, എന്താണ് aneesh നിങ്ങൾ കാണിക്കുന്നത്, ഇതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ പോയാൽ മതിയോ? aneesh അപ്പം തന്നെ മാറ്റങ്ങൾ വരുത്തുന്നു, പിന്നെ അങ്ങ് സൈലന്റ് ആവുന്നു, പിന്നെ അത്തരം ഗെയിമുകളില്ല. ഇതിനിടയിൽ ഒരാളെയും ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റില്ല, ഒരു സൗഹൃദവും എനിക്ക് വേണ്ട, ബിഗ് ബോസ് വീട്ടിനകത്ത് ഒരാളുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല, എല്ലാവരെയും ഒരു കയ്യകലം മാറ്റിയേ ഞാൻ നിർത്തൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഷാനവാസെ നീ എന്നോട് കൂടുതൽ അടുക്കണ്ട, ഒരു കയ്യകലം ഞാൻ നിന്നെ മാറ്റിയേ നിർത്തൂ, ഒരിക്കലും ഞാനും നീയുമായിട്ട് സൗഹൃദം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അടുത്ത ആഴ്ച lalettan വന്ന് പറയുന്നു, എന്താണ് അനീഷേ, ഹൃദയം തുറന്നു വെക്കൂ, സൗഹൃദങ്ങൾ കയറി വരട്ടെ, സ്നേഹമുണ്ടാവട്ടെ എന്ന് പറയുന്നു. അടുത്ത ദിവസം മുതൽ സ്വിച്ച് ഇട്ടതുപോലെ ദേ ഷാനവാസിനെ സുഹൃത്തായി കൂട്ടുന്നു. എന്താണ് നിലപാട്? സത്യമായിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം ഒരു ഗെയിം, lalettan പറഞ്ഞപ്പോൾ മറ്റൊരു ഗെയിം, പിന്നെ വീണ്ടും മറ്റൊരു ഗെയിം. പറഞ്ഞതൊന്നുമല്ല പുള്ളി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നിലപാടെന്ന സാധനം ഇല്ല, വട്ടപൂജ്യം. ഇപ്പോൾ അക്ബർ, shanavas അതുപോലുള്ള ആൾക്കാരെല്ലാവരും ആദ്യം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്, ഒരു മാറ്റവും ഇല്ല. aneesh അങ്ങനെയല്ല, aneesh മാറിക്കൊണ്ടേയിരിക്കുന്നു. നിലപാടില്ല എന്നുള്ളത് വ്യക്തം. പിന്നെ aneesh shanavas സൗഹൃദം, ഇവിടെ ശരിക്കും എല്ലാവരും പറയുന്നത്, അതായത് aneesh ഫാൻസ് ആയിട്ടുള്ള എല്ലാവരും പറയുന്നത് shanavas അനീഷിനെ ചതിക്കുകയാണ്, അനീഷിനെ കൂട്ടുപിടിച്ച് അനീഷിനെ ചതിക്കുകയാണ് എന്നുള്ളതാണ്. സംഭവം നേരെ തിരിച്ചാണ്, അനീഷാണ് ഷാനവാസിനെ ചതിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഈ വിഷയം. ഇപ്പോൾ ഒരു കോയൻ അത് കാണാനില്ല എന്നുള്ളതിന്റെ പേരിൽ ഷാനവാസിനെ കള്ളനാക്കി മാറ്റി പുള്ളി, ഷാനവാസിനെ ചതിയനാക്കി മാറ്റി, ഫ്രണ്ട്ഷിപ്പിൽ വഞ്ചന കാണിച്ചു എന്ന് വരുത്തി തീർത്തു. നമ്മൾ കണ്ടതാണ് ക്യാമറയ്ക്ക് മുന്നിൽ പോയി പുള്ളി പറഞ്ഞ കാര്യങ്ങൾ. ഞാൻ ചതിക്കപ്പെട്ടു, shanavas എന്നെ ചതിച്ചു, ഒരു കയ്യകലം മാറ്റിയേ ഞാൻ നിർത്തൂ, ഇനി ഒരു ഫ്രണ്ട്ഷിപ്പും ഇവിടെ വേണ്ട എന്നുള്ള തരത്തിൽ സംസാരിച്ച വ്യക്തിയാണ്. പിറ്റേ ദിവസം സ്വിച്ചിട്ടതുപോലെ ഷാനവാസിന്റെ കൂടെ പോകുന്നു, വീണ്ടും ഷാനവാസിന്റെ സുഹൃത്തായി മാറുന്നു. എന്ത് നിലപാടാണുള്ളത്? പുള്ളി കിട്ടിയ ഗ്യാപ്പിൽ ഗോളടിക്കാൻ നോക്കിയതാണ്. ഷാനവാസിനെ വീണ്ടും താഴ്ത്തി കെട്ടാൻ പുള്ളി ഒന്ന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഏറ്റില്ല. shanavas കൃത്യമായി പറയേണ്ട കാര്യങ്ങൾ അനീഷിന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് നിനക്ക് എന്താണ് അറിയുന്നത്? ഫ്രണ്ട്ഷിപ്പിന്റെ അളവുകോൽ നിന്റെ കയ്യിലുണ്ടോ? നീ എന്താണ് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇതിനിടയിൽ aneesh ഒരു കാര്യം കൂടി എടുത്തങ്ങിട്ടു, അതായത് shanavas നെവിൻ ഇഷ്യൂ. ഇവിടെ എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ ഞാൻ മാത്രമേ നിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ മാത്രം, അതാണടാ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള തരത്തിൽ ഒരു കാര്യം അങ്ങ് എടുത്തിടുന്നു. അത് ഒരുതരം ട്രാപ്പാണ്. അതായത് നെവിൻ shanavas ഇഷ്യൂവിൽ aneesh മാത്രമാണ് ഷാനവാസിന്റെ ഒപ്പം ഉണ്ടായിരുന്നുള്ളൂ, അതാണടാ ഫ്രണ്ട്ഷിപ്പ്, അതാണ് എനിക്ക് നിന്നോടുള്ള വിശ്വാസം എന്ന് മറ്റുള്ളവരെ കാണിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അങ്ങനെ ഞാൻ ചെയ്തിട്ടും നീ എന്നെ ചതിച്ചു എന്നാക്കി തീർക്കാൻ വേണ്ടി aneesh ശ്രമിച്ച കാര്യമാണ്. അവിടെ കൃത്യമായി shanavas പറയുന്നുണ്ട്, എടാ എൻ്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ട് മാത്രമാണ് നീ എൻ്റെ കൂടെ നിന്നത്. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ നിൽക്കുവോ? ഇല്ല. എൻ്റെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് നിനക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് നീ എൻ്റെ കൂടെ നിന്നത്. അല്ലാതെ നീ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി നിന്ന കാര്യമൊന്നുമല്ല. നീ അങ്ങനെ പറയരുത്. പിന്നെ ഈ വിഷയത്തിൽ എനിക്ക് നിന്റെ ആവശ്യമില്ല, എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ എനിക്കറിയാം, കാരണം എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് shanavas അവിടെ കൃത്യമായി അനീഷിനോട് പറയുന്നുണ്ട്. അനീഷിനവിടെ മിണ്ടാട്ടമില്ല. അതായത് ഷാനവാസിന്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ടാണ് aneesh നിന്നത്, അല്ലാതെ സുഹൃത്തായത് കൊണ്ടൊന്നും അല്ല. അപ്പൊ aneesh ആ പറഞ്ഞത് പ്രേക്ഷകർക്ക് ഇട്ടുകൊടുത്തതാണ്. അവനൊരു പ്രശ്നം വന്നപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കാണിക്കാൻ വേണ്ടി, എന്നിട്ടും അവൻ എന്നെ ചതിച്ചു എന്ന് പ്രേക്ഷകർ അറിയാൻ വേണ്ടി. അപ്പൊ ഇത് shanavas കൃത്യമായി പൊളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കയ്യകലം മാറ്റിയേ നിർത്തൂ എന്ന് ക്യാമറയ്ക്ക് മുന്നിൽ പറഞ്ഞാൽ പിന്നീട് എന്തുകൊണ്ട് ഷാനവാസിന്റെ പുറകെ കൂടി ഷാനവാസുമായി സംസാരിക്കുന്നു, ഷാനവാസുമായി കമ്പനിയായി സംസാരിക്കുന്നു, shanavas പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറായി നിൽക്കുന്നു. പുള്ളി ഒരു കാര്യം ഷാനവാസിനെ തേക്കാൻ വേണ്ടി ചെയ്തു, അത് ഏറ്റില്ല എന്ന് കൃത്യമായി അനീഷിന് മനസ്സിലായി. അപ്പോൾ ഇനിയും സമയമുണ്ടല്ലോ, പണി കൊടുക്കാം എന്ന് വിചാരിച്ച് തന്നെയാണ് ഈ പറയുന്ന aneesh ഷാനവാസിന്റെ ഒപ്പം നിൽക്കുന്നത്. അല്ലെങ്കിൽ മാറേണ്ടതല്ലേ? നിലപാടുള്ള ഒരാളാണെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കേണ്ടതല്ലേ? പുള്ളി ചെയ്യില്ല. ഇന്നലെ എന്തുകൊണ്ട് lalettan ന്റെ മുന്നിൽ വെച്ച് aneesh ഗ്രൂപ്പിസം ഉണ്ട് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ആ ഗ്രൂപ്പ് ആരെയാണ് ഉദ്ദേശിച്ചത്? തീർച്ചയായും shanavas, adhila, noora, anumol ഇവരെ താങ്ങാൻ വേണ്ടി തന്നെയാണ്, അല്ലെങ്കിൽ ഇവരെ തകർക്കാൻ വേണ്ടി തന്നെയാണ് അത്തരമൊരു കാര്യം aneesh പറഞ്ഞത്, ഗ്രൂപ്പിസമാണ് എന്നുള്ളത്. mohanlal എന്താണ് പറഞ്ഞത്? ഇമ്മ്യൂണിറ്റി പവർ കൊടുക്കാൻ ഒരാളെ നിങ്ങൾ തിരഞ്ഞെടുക്കൂ എന്നുള്ളതാണ്. ഇവിടെ ഷാനവാസും നൂറയും ഈ പറയുന്ന അനുമോളും അതിന് അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം adhila noora ഒറ്റ കണ്ടസ്റ്റന്റായിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അവരെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ടാക്കി തീർച്ചയായും അവരുടെ വോട്ടുകളും സ്പ്ലിറ്റായി പോകുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആ പവർ ആദിലയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരാൾ നോമിനേഷനിൽ വന്നാലും രക്ഷപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് അവരങ്ങനെ ചെയ്തത്. അല്ലാതെ അവിടെ ഗ്രൂപ്പിസം കാണിച്ചതോ അങ്ങനെയൊന്നുമല്ല. ഇനിയിപ്പോൾ ഗ്രൂപ്പിസം ആണ് എന്ന് തന്നെ വിചാരിക്കുക. ഇവിടെ എത്ര പേരുണ്ട് ഗ്രൂപ്പിസത്തിൽ? ഈ പറയുന്ന അനുമോളും ഷാനവാസും adhila noora ഇവരില്ലാതെ വേറെ ആരുണ്ട് അവരുടെ ഗ്രൂപ്പിൽ? പക്ഷെ എന്തുകൊണ്ട് ഏറ്റവും കൂടുതൽ വോട്ട് ആദിലയ്ക്ക് വന്നു? അവിടെ എന്തുകൊണ്ട് ഈ പറയുന്ന aneesh ഇവര് ഗ്രൂപ്പിസമാണ് എന്ന് പറയാനുള്ള കാരണം അവിടെ ഷാനവാസിനെ മനഃപൂർവ്വമായി ഇട്ടുകൊടുക്കുന്നതാണ്. shanavas എല്ലാം ഗ്രൂപ്പിസത്തിന്റെ ഭാഗമാണ്, ഞാൻ ആ കൂട്ടത്തിലില്ല എന്ന് കാണിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അതാണ് പുള്ളിയുടെ കാര്യം. ഇതെടുത്തു വെച്ച് പുറത്ത് ചർച്ച നടത്തും എന്ന് പുള്ളിക്ക് നന്നായിട്ടറിയാം. ഷാനവാസിനെ തകർക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ഇപ്പോൾ aneesh പയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കൃത്യമായി മനസ്സിലാവുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒരു നിലപാടുമില്ലാത്ത വ്യക്തി തന്നെയാണ് ഈ പറയുന്ന aneesh. അതിന് ഞാൻ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുള്ളി സ്വിച്ചിട്ടതുപോലെ മാറുന്ന ഒരു വ്യക്തി തന്നെയാണ്. ആദ്യം ചെയ്ത കാര്യമല്ല പിന്നീട് ചെയ്യുന്നത്. ഓരോരുത്തരും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം മാറിപ്പോകുന്ന ഒരു വ്യക്തി. പുള്ളി ബിഗ് ബോസ് വീട്ടിനകത്ത് വെച്ച് തന്നെ പറഞ്ഞ കാര്യമാണ് ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് ഒരു കയ്യകലം മാറ്റി നിർത്തും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞൊരാൾ പിന്നീട് എന്തുകൊണ്ട് ഷാനവാസുമായി സൗഹൃദത്തിലായി? അതിനുള്ള കാരണമെന്ന് പറയുന്നത് പുള്ളിയുടെ ലക്ഷ്യം ഷാനവാസിനെ തകർക്കുക എന്നുള്ളത് പുള്ളിയുടെ ലക്ഷ്യം തന്നെയാണ്. അതിൽ ഒരു മാറ്റവുമില്ല. അതുപോലെ തന്നെ ഈ പുള്ളിക്ക് ഒരു നിലപാടുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.